നമസ്കാരം, എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കൊടുത്ത എന്താണ് പുരസ്കാരങ്ങളാണ്. ഓക്കെ, അപ്പൊ അതിൽ നമ്മുടെ ഈ ഒരു സി എസ് ഇ ബി എക്സാമിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്താന്ന് നോക്കാം. എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് കിട്ടി? അതാണ് നമുക്ക് സി എസ് ഇ ബി എക്സാമിന് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ എന്താണ്, ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയത്? സേതുവിനാണ്. മുപ്പതാമത്തെയാണ് കിട്ടിയത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു. അത് ആർക്കാണ് കൊടുത്തത്? സേതുവിനാണ് കൊടുത്തത്. Okay, clear. അപ്പൊ സേതുവിന്റെ പൂർണ്ണമായിട്ടുള്ള പേരെന്താണ്? എ സേതു മാധവൻ എന്നാണ്. എന്താണ്? എ സേതു മാധവനാണ് സേതു എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് പാണ്ഡവപുരം, പേടി സ്വപ്നങ്ങൾ, അടയാളങ്ങൾ, മറുപിറവി. ഓക്കെ, അപ്പൊ നമ്മൾ ആലോചിക്കുക, പാണ്ഡവപുരം എന്ന് പറഞ്ഞൊരു പ്രേത കോട്ടയാണെന്ന് അങ്ങ് വിചാരിക്കുക. അപ്പൊ പാണ്ഡവപുരം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പേടി സ്വപ്നം, നമ്മളിങ്ങനെ കേട്ടറിഞ്ഞൊരു കഥയാണ് പാണ്ഡവപുരത്ത് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ. ഓക്കെ, അങ്ങനെ ആലോചിക്കുക. അപ്പൊ എന്താണ്, അതൊരു പേടി സ്വപ്നമാണ്. അപ്പൊ എന്താണ്, അവിടെ ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രേ നമ്മളിങ്ങനെ കെട്ട് കഥകളൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണ്, എന്തെങ്കിലുമൊക്കെ കാര്യം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും അവിടെ കാണും. അപ്പൊ അങ്ങനെ ഒരു ചെറിയ അടയാളങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നങ്ങ് വിചാരിക്കുക. അപ്പൊ എന്താണ്, അപ്പം അത് മാറണമെങ്കിൽ നമ്മളൊരു മറ്റൊരു പിറവി എടുക്കേണ്ടി വരും. നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ആദ്യം തൊട്ടേ കേൾക്കുന്ന കഥകൾ, നമ്മൾ കുട്ടിക്കാലത്തെ നമ്മളെ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറഞ്ഞിരുന്ന ആ കഥകൾ തന്നെയായിരിക്കും, ആ ഒരു പ്രേത കഥകൾ തന്നെയായിരിക്കും നമ്മുടെ മനസ്സിൽ പേടി ഉണ്ടാക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെ ആലോചിക്കുക, അത് മാറണമെങ്കിൽ നമ്മൾ വേറെ ജനിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ എന്താണ് പാണ്ഡവപുരം, പേടി സ്വപ്നങ്ങൾ, അടയാളങ്ങൾ, മറുപിറവി, ഇതൊക്കെയാണ് നമ്മുടെ സേതുവിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഓക്കെ, അപ്പൊ എന്താണ് ആത്മകഥ? എന്താണ്? അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ആരുടെയാണ്? സേതുവിന്റെയാണ്. സേതുവിന്റെ ആത്മകഥയാണ് എന്ത്? അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാ കിട്ടിയത്? പി വത്സലയ്ക്കാണ് കിട്ടിയത്. പി വത്സലയുടെ പ്രധാനപ്പെട്ട നോവലാണ്, ഇവരെ പ്രശസ്തിയാക്കിയ നോവലാണ് നെല്ല് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാ കിട്ടിയത്? ഇതാണ് ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വരുമോന്ന് എനിക്കറിയില്ല, കാരണം ഇത് റീസെന്റ് ആയിട്ട് കൊടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്നാലും പഠിച്ചു വെച്ചേക്കാ, എസ് കെ വസന്തനാണ്. എസ് കെ വസന്തനാണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് എന്താണ് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി വത്സല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരാണ്? എസ് കെ വസന്തനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ക്ലിയർ അല്ലേ?
അടുത്തത് വയലാർ അവാർഡാണ്. വയലാർ അവാർഡ് ആർക്കാ കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വയലാർ അവാർഡ് കിട്ടിയത് എസ് ഹരീഷിനാണ്. ഓക്കെ, എസ് ഹരീഷിന്റെ കൃതി ഏതാണ്? മീശയാണ്. ഇത് വിവാദമായിട്ടുള്ള ഒരു കൃതിയാണ്. അപ്പൊ വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയത്? ഹരീഷിനാണ് കിട്ടിയത്. കൃതി ഏതാണ്? മീശ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരീഷിന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്ക് കിട്ടി? ബെന്യാമിന് കിട്ടി. ഓക്കെ, അടുത്ത എന്താണ്? ബെന്യാമിന്റെ കൃതി പഠിച്ചു വെക്കുക, മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. ഓക്കെ അല്ലേ? മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബെന്യാമിന് വയലാർ അവാർഡ് നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ശ്രീകുമാരൻ തമ്പിക്കാണ് കിട്ടിയത്. ജീവിതം ഒരു പെൻഡുലം ആണ് കൃതി. എന്താണ്? ജീവിതം ഒരു പെൻഡുലം. അപ്പൊ ഒന്ന് ഓർഡറിൽ പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. ഇരുപത്തി ഒന്നിൽ ആർക്കാണ്? ബെന്യാമിൻ. അടുത്തയാണ് ഹരീഷ്. ഇരുപത്തിമൂന്നിൽ ശ്രീകുമാരൻ തമ്പി. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ്? ഹരി ഹരീഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹരീഷ്, ഇരുപത്തിരണ്ടിൽ ഹരീഷ്. ഓക്കെ, ബെന്യനെ വിട്ട് ഹരീഷ് തമ്പിയുടെ ഒപ്പം പോയി എന്ന് ആലോചിക്കുക. ഓക്കെ, എവിടേക്കൂടെ പോയി? വയലിലൂടെ. എന്താണ്? ബെന്യനിട്ട് ബെന്യനിട്ട് ഹരി തമ്പിയുടെ കൂടെ എന്താണ് വയലിൽ പോയി എന്ന് ആലോചിക്കുക. അങ്ങനെ ആകുമ്പോ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നമുക്ക് കിട്ടും. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത എന്താണ്? അടുത്ത വള്ളത്തോൾ അവാർഡാണ്. വള്ളത്തോൾ അവാർഡ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവസാനം കൊടുത്തത്. പോൾ സക്രിയക്കാണ് കിട്ടിയത്. ഓക്കെ, അടുത്ത എന്താണ്? ഓടക്കുഴൽ അവാർഡാണ്. ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഇരുപത്തിയൊന്നിൽ ആർക്കാ കിട്ടിയത്? Sara Joseph. Sara ജോസഫിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതിയാണ് ബുദ്ധിനി എന്ന് പറയുന്നത്. സാറാ ജോസഫിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതി ഏതാണ്? ബുധിനി. ബുധിനിക്കാണ് എന്താണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അംബികാ സുധൻ മങ്ങാട്. ആർക്കാണ്? അംബികാ സുധൻ മങ്ങാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എൻ ഗോപി കൃഷ്ണൻ. ആർക്കാണ്? P N Gopi Krishnan. അപ്പൊ മൂന്നെണ്ണം ഒരുമിച്ച് ഒന്ന് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആർക്കൊക്കെ കിട്ടി? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാറാ ജോസഫ്, അംബികാ സുധൻ മങ്ങാട്, ഗോപി കൃഷ്ണൻ. അങ്ങനെ മൂന്ന് പേരെ ഓർഡർ പഠിച്ചു വെക്കുക. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. ഓക്കെ, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആലോചിച്ച് വെക്കുക. എന്താണ്? സാറേ അംബികയ്ക്ക് വേണ്ടി ഗോപി ഓടക്കുഴലൂതി എന്നൊന്ന് പഠിച്ചു വെച്ചേക്കാം. എന്താണ്? സാറേ അംബികയ്ക്ക് വേണ്ടി ഗോപി ഓടക്കുഴലൂതി. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിട്ടിയില്ലേ? സാറേ അംബികയ്ക്ക് വേണ്ടി ഗോപി ഓടക്കുഴലൂതി. അപ്പൊ സാറാ ജോസഫ്, അംബികാസുതൻ മങ്ങാട്, ഗോപി കൃഷ്ണൻ ഓടക്കുഴൽ അവാർഡ് കിട്ടിയില്ലേ? അപ്പൊ അങ്ങനെ എന്താണ് നമ്മുടെ പേര് വെച്ച് തന്നെ കണക്ട് ചെയ്ത് വെക്കാം. ഏത് അവാർഡാണെന്ന് അതിന്റെ അറ്റത്തുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കിട്ടൂലേ? ഓക്കെ, ഇനി അടുത്ത ഏതാണ്? അടുത്ത മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്കൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിനാണ് കിട്ടിയത്. മാതാവിന്റെ സേതു എന്ന് പഠിച്ചു വെച്ചേക്കുക. മാതാവിന്റെ സേതു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാതൃഭൂമി പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? സേതുവിനാണ് കിട്ടിയത്. ഓക്കെ, ഇനി അടുത്ത ഒ എൻ വി പുരസ്കാരം ഉണ്ട്. ഒ എൻ വി പുരസ്കാരം രണ്ടുപേര് കൊടുക്കുന്നുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയും കൊടുക്കും, കൾച്ചറൽ അക്കാദമിയും കൊടുക്കും. ഓക്കെ, നമുക്ക് കൾച്ചറൽ അക്കാദമിയുടെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഞാൻ തന്നിട്ടുണ്ട്, വേറൊന്നുമല്ല, രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് ആദ്യമായിട്ട് കൊടുത്തത്. ഓക്കെ, അപ്പൊ എന്താണ് ആദ്യമായിട്ട് O N V cultural academy പുരസ്കാരം കൊടുത്തത് എന്താണ്? രണ്ടായിരത്തി പതിനേഴിലാണ്. അത് ആർക്കാ കിട്ടിയത്? സുഗതകുമാരിക്കാണ് കിട്ടിയത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, കാരണം റീസെന്റ് ആയിട്ട് ഇവര് അന്തരിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ സുഗതകുമാരി ഒന്ന് ഓർത്ത് വെച്ചേക്കാം, രണ്ടായിരത്തി പതിനേഴില് ആദ്യമായിട്ട് ഒ എൻ വി കൾച്ചറൽ അക്കാദമിയുടെ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? സുഗതകുമാരിക്കാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഒന്ന് ഓർത്ത് വെച്ചേക്ക, ആർക്കാണ്? വൈരമുത്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വൈരമുത്തു, ഇരുപത്തിരണ്ട് ടി പത്മനാഭൻ, ഇരുപത്തിമൂന്ന് സി രാധാകൃഷ്ണൻ. നമുക്ക് താഴെ തൊട്ട് മേളിലോട്ടൊന്ന് നോക്കാം. ആർക്കാണ് രണ്ടായിരത്തി പതിനേഴ്? പതിനേഴ് തൊട്ട് നിങ്ങൾ മേളിലോട്ട് അങ്ങ് പറയുക. പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. ഓക്കെ, ഇരുപത്തിമൂന്ന് വരെയും പറയുക. ഇനി നോക്കാം, സുഗതകുമാരിക്ക് കിട്ടി ഒന്നാമത് രണ്ടായിരത്തി പതിനേഴ്. പിന്നെ M T Vasudevan Nair, Akkitham, M Leelavathi, Vairamuthu, T Padmanabhan, C Radhakrishnan. ഇനി നമുക്കിത് കോഡ് വെച്ചൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ എന്താ നമ്മുടെ കോഡ് എന്ന് പറയുന്നത്? സുഖമായിട്ടിരുന്ന വാസുവണ്ണൻ, സുഖമായിട്ടിരുന്ന വാസുവണ്ണൻ എന്താണ് അക്ക ലീലയ്ക്ക്, അക്കയായിട്ടുള്ള ലീലയ്ക്ക് വൈരമുത്തു കൊണ്ട് കൊടുത്തു. ഓക്കെ, അപ്പൊ അത് കണ്ട് പത്മനാഭൻ എന്താണ് എന്താണ് രാധാകൃഷ്ണനോട് പറഞ്ഞു. അത് കണ്ടിട്ട് പത്മനാഭൻ രാധാകൃഷ്ണനോട് അത് പറഞ്ഞു എന്നൊന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ രാധാകൃഷ്ണനാണ് ഈ എന്താണ് ലീലയുടെ ഹസ്ബൻഡ് എന്നൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് കണക്ട് ആവും കേട്ടോ. അപ്പൊ എന്താണ് ഇതുകൊണ്ട് പരദൂഷണം പറഞ്ഞു അങ്ങനെ രീതിയിലൊന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ എന്താണ് സുഖമായിട്ടിരുന്ന വാസു അണ്ണൻ അക്ക ലീലയ്ക്ക് വൈരമുത്ത് കൊടുത്തെന്ന് പത്മനാഭൻ രാധാകൃഷ്ണനോട് പറഞ്ഞു. അപ്പൊ നമുക്ക് കിട്ടിയില്ലേ, ഓർഡറിൽ തന്നെ കിട്ടിയില്ലേ? സുഗതകുമാരി, വാസു, വാസുദേവൻ, അക്കിത്തം, ലീലാവതി, വൈരമുത്തു, പത്മനാഭൻ, രാധാകൃഷ്ണൻ. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത പഠിക്കാം. അടുത്ത എന്താണ്? ജ്ഞാനപ്പാന പുരസ്കാരം. ഞാനാന്ന് ഇങ്ങനെയല്ലേ എഴുതുന്നത്, ഒരു ജ ഉണ്ട്. ഓക്കെ, ജ്ഞാനപ്പാന പുരസ്കാരം. ജ്ഞാനപ്പാന പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പഠിച്ചു വെച്ചേക്ക. ഇരുപത്തിരണ്ട് കെ ജയകുമാറിനാണ്, ഇരുപത്തിമൂന്ന് വി മധുസൂദനൻ നായർക്കാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ ജയകുമാർ, ഇരുപത്തിമൂന്നിൽ എന്താണ് വി മധുസൂദനൻ നായർ. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ് ജയിക്കണമെങ്കിൽ മധു എന്താണ്? മധുവിന് ജ്ഞാനം വേണം, അറിവ് വേണം അല്ലെ? അങ്ങനെ കണക്ട് വെക്കുക. ജയിക്കണമെങ്കിൽ മധുവിന് എന്താണ് അറിവ് വേണോന്ന് ആലോചിക്കുക. അറിവെന്ന് പറഞ്ഞാൽ ജ്ഞാനം അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? ഇനി അടുത്ത നോക്കാം. അടുത്ത ജെ സി ഡാനിയൽ പുരസ്കാരം. അപ്പൊ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കൊക്കെയാണ് കിട്ടിയത്? അതാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന. ആർക്കൊക്കെ കിട്ടി? രണ്ടായിരത്തി പതിനെട്ടിൽ ആർക്കാ കിട്ടിയത്? പതിനെട്ടിൽ ഷീലയ്ക്ക് കിട്ടി, നമ്മുടെ നടി ഷീലയ്ക്ക് കിട്ടി. പത്തൊമ്പതിൽ ഹരിഹരന് കിട്ടി, ഇരുപതിൽ ജയചന്ദ്രന് കിട്ടി, ഇരുപത്തിയൊന്നിൽ കെ പി കുമാരന് കിട്ടി. ഓക്കെ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ആർക്കൊക്കെ കിട്ടിയത്? ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടിൽ കെ പി കുമാരന് കിട്ടി, ഇരുപത്തിമൂന്നിൽ ആർക്ക് കിട്ടി? ടി വി ചന്ദ്രന് കിട്ടി. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയത് ആർക്കാണ്? ടി വി ചന്ദ്രനാണ്. ഓക്കെ, ജെ സി ഡാനിയൽ പുരസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമ ആൾക്കാർ, സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ലേ ജെ സി ഡാനിയൽ പുരസ്കാരം. അപ്പൊ സിനിമ നമ്മൾ ഏതിലാ കാണുന്നത്? ടി വിയിലല്ലേ കാണുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാ കിട്ടിയത്?
ടി വി ചന്ദ്രനാണ് കിട്ടിയത്. ആർക്കാണ് കിട്ടിയത്? ടി വി ചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം. ഓക്കെ അല്ലേ? ഇനി അടുത്ത എന്താണ്? അടുത്തത് നമുക്ക് ഹരിവരാസനം പുരസ്കാരം പഠിക്കാം. ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്, ഇരുപത്തിയൊന്നില് എം ആർ വീരമണി രാജു. അപ്പൊ ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആർക്കൊക്കെയാണ്? M R Veeramani Raju, Alleppey Ranganath, Sreekumaran Thampi. Okay അല്ലേടാ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇത് എങ്ങനെ കണക്ട് ചെയ്യാം? നമ്മളെ മണി വെച്ച് കണക്ട് ചെയ്യാം. മണി മണി എന്ന് പറഞ്ഞാൽ പൈസയല്ലേ? അപ്പം മണി ആലപ്പിൽ നിന്ന് നമുക്ക് ആലെന്ന് കണക്ട് ചെയ്യാം, തമ്പിയിൽ നിന്ന് തപ്പി എന്ന് കണക്ട് ചെയ്യാം. തപ്പുക ഇല്ലേ? തപ്പുക, അന്വേഷിക്കുക. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പൊ എന്താണ്? ഹരി മണി ആലിന്റെ ചോട്ടിൽ തപ്പി എന്ന് പഠിച്ചു വെക്കുക. ഹരി മണി ആലിന്റെ ചോട്ടിൽ തപ്പി. അപ്പൊ എന്താണ്? ഹരി ഹരിവരാസനം. മണി എന്താണ്? വീരമണി രാജു. ആലപ്പി ആലിൻ, ആലിന്റെ മൂട്ടിലൊക്കെ. അപ്പൊ ആല്, ആലപ്പി രംഗനാഥ്. അടുത്ത എന്താണ്? തപ്പിയിൽ നിന്ന് തമ്പിയെ കണക്ട് ചെയ്യുക, ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ക്ലിയർ ആയില്ലേ? ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത സ്വാതി പുരസ്കാരമാണ്. അപ്പൊ സ്വാതി പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർക്കാ കിട്ടിയത്? കെ ഓമനക്കുട്ടിക്കാണ് കിട്ടിയത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്ക. ഓക്കെ, അടുത്ത ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതാണ് വരാൻ സാധ്യതയുള്ളത് വരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ ഒ വി വിജയൻ എന്താണ് സാഹിത്യ പുരസ്കാരം അല്ലെ? ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം. അപ്പൊ ഇത് കിട്ടിയ ആർക്കാണ്? ആർക്കാണ് ഈ നോവലിന് കിട്ടിയത്? P F Mathews. P F മാത്യൂസിനാണ് O V Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയ എന്താണ് നോവലിനുള്ള പുരസ്കാരം കിട്ടിയത്. പി എഫ് മാത്യൂസ് അടിയാള പ്രേതം എന്ന കൃതിക്കാണ് കിട്ടിയത്. എന്താണ്? അടിയാള പ്രേതം. ആരുടെ പ്രേതമാണ്? മാത്യൂസിന്റെ പ്രേതം എന്നങ്ങ് ആലോചിച്ചേക്കാം. പി എഫ് മാത്യൂസ് അടിയാള പ്രേതം. ഓക്കെ, ഇനി കിട്ടിയ കഥ ഏതാണ്? കഥ വി എം ദേവദാസിന്റെ കാടിന് നടുക്ക് ഒരു മരം. കാടിന് നടുക്ക് ഒരു മരമായിട്ട് കാണും. ഒരുപാട് മരങ്ങളുള്ളതല്ലേ കാട്. എന്ത് കഥയാണോ എന്തോ അല്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്കുക, എന്ത് കഥയാണോ എന്തോ, അത് കഥ. ഓക്കെ, അപ്പൊ ആ കഥ എന്താണ്? കാടിന് നടുക്കൊരു മരം. ആ ഇത് കിട്ടിയത് ദേവദാസിനാണ്, വി എം ദേവദാസിനാണ് കിട്ടിയത്. ഓക്കെ, ഇനി യുവകഥയ്ക്കുള്ള പുരസ്കാരം ഒ വി വിജയൻ സ്മാരക സാഹിത്യ പുരസ്കാരം. അതില് യുവകഥയ്ക്കുള്ള അവാർഡ് കിട്ടിയത് ആർക്കാണ്? വി എൻ നിതിനാണ്. ചാച്ചൻ എന്ന കൃതിക്കാണ് കിട്ടിയത്. അത് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. ഏതാണ് ഈ നോവലും കഥയൊന്ന് നോക്കി വെച്ചേക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മശ്രീ പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മശ്രീ പുരസ്കാരങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് പേർക്ക് കൊടുത്തു. നമ്മൾ അതിനകത്തുള്ള മലയാളികളെ മാത്രം നോക്കിയാൽ മതി. നാല് മലയാളികൾക്കാണ് കൊടുത്തത്. ആരൊക്കെയാണ്? V P Appukuttan Poduval. ആരാണ്? വി പി അപ്പുക്കുട്ടൻ പൊതുവാള്. അതൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അത് കണക്കിലെടുത്താണ് കൊടുത്തത്. അടുത്ത എന്താണ്? നമ്മുടെ ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഭക്ഷ്യഭദ്രതാ പുരസ്കാരം കിട്ടിയ ആളാണ് ചെറുവയൽ രാമൻ. നമ്മൾ current affairs സീരീസിൽ നമ്മൾ പഠിച്ചതാണ് എന്ത്? വയലിലാണ് കൃഷി ചെയ്യുന്നത്, ഭക്ഷ്യ ഉണ്ടാക്കുന്നത്? അങ്ങനെ കണക്ട് ചെയ്യാന്നല്ലേ? അത് വെച്ച് തന്നെ കണക്ട് ചെയ്താൽ മതി. വയലിലല്ലേ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ നെൽവയൽ കർഷകനാണ് ആരെന്ന് പറയുന്നത്? ചെറുവയൽ രാമൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഭക്ഷ്യഭദ്രതാ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ചെറുവയൽ രാമനാണ്. ഓക്കെ, അടുത്ത എന്താണ്? അടുത്ത സി ഐ ഐസക് ആണ്. ആരാണ്? സി ഐ ഐസക്. അതൊരു ചരിത്രകാരനാണ്, ഇദ്ദേഹത്തിനും കിട്ടി. അടുത്ത എന്താണ്? എസ് ആർ ഡി പ്രസാദിനും കിട്ടി. ആർക്കാണ്? എസ് ആർ ഡി പ്രസാദ് എന്താണ്? കളരിപ്പയറ്റാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട എന്താണ് മേഖല എന്ന് പറയുന്നത്. ഏതാണ് സ്ഥലം? കണ്ണൂരുകാരനാണ് കേട്ടോ, കണ്ണൂരാണ്. അപ്പൊ ആർക്കൊക്കെയാണ്? അപ്പുക്കുട്ടന് കിട്ടി, അപ്പുക്കുട്ടന് കിട്ടി, ചെറുവയൽ രാമന് കിട്ടി, ഐസക്കിന് കിട്ടി, എസ് ആർ ഡി പ്രസാദിന് കിട്ടി. ഓക്കെ, അപ്പൊ പ്രസാദ്, ഐസക്ക്, അപ്പുക്കുട്ടൻ, പിന്നെന്താണ് ഇവരെല്ലാരും കൂടെ വയലിലിരുന്നപ്പോഴത്തേക്ക് പത്മശ്രീ കൊടുത്തു. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് കേരള പുരസ്കാരങ്ങൾ നോക്കാം. കേരള പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പത്മ പുരസ്കാര മാതൃകയിൽ നമ്മൾ കേരള ഗവൺമെന്റ് കൊടുക്കുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഏതൊക്കെയാ നമുക്ക് പഠിക്കാനുള്ളത്? കേരള ജ്യോതി പുരസ്കാരം, കേരള പ്രഭ പുരസ്കാരം, കേരള ശ്രീ പുരസ്കാരം. ഓക്കെ, അപ്പൊ കേരള ജ്യോതി ആർക്കാണ് കിട്ടിയത്? കേരള ജ്യോതി പുരസ്കാരം ആർക്കൊക്കെയാണ് കിട്ടിയത്? എം ടി വാസുദേവൻ നായർക്കാണ് കിട്ടിയത്. ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്കാണ് കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത്. അടുത്ത കേരള പ്രഭ പുരസ്കാരം ആർക്കാ കിട്ടിയത്? T Madhava Menon, Mammootty, Omchery N N Pillai. ആർക്കൊക്കെയാണ്? ടി മാധവ മേനോനും മമ്മൂട്ടിക്കും ഓംചേരി എൻ എൻ പിള്ളയ്ക്കുമാണ് കിട്ടിയത്. അടുത്ത കേരള ശ്രീ പുരസ്കാരം ആർക്കാണ്? Doctor Satyabhama Das Biju, Gopinath Muthukad, Kochouseph Chittilappilly, M V Parameswaran, Vaikom Vijayalakshmi, Kanayi Kunhiraman എന്നിവർക്കാണ് ഈ ഒരു കേരള ശ്രീ പുരസ്കാരം കിട്ടിയത്. ഇതിൽ ആരാണ് നിരസിച്ചത്? നിരസിച്ചത് കാനായി കുഞ്ഞിരാമനാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത നമുക്ക് അമ്പത്തി രണ്ടാമത് കേരള ചലച്ചിത്ര പുരസ്കാരമാണ് പറയുന്നത്. അമ്പത്തിരണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പൊ റീസെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് അറിഞ്ഞു വെക്കാം. പക്ഷെ നിങ്ങൾക്ക് എക്സാമിന് അത് വരാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും എന്താണ് നമുക്കൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എന്താണ് നമ്മളെ സി എസ് ഇ ബി എക്സാമിന്റെ കാര്യമാണ് പറയുന്നത്. സി എസ് ഇ ബി എക്സാമിന് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് വരാൻ കൂടുതൽ സാധ്യത. ഇനി മറ്റ് current affairs എന്താണ് ജനറൽ പി എസ് സി എക്സാംസിനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉറപ്പായിട്ട് പഠിക്കണം. അപ്പം മികച്ച നടൻ മികച്ച നടൻ ഡോക്ടർ എന്താണ് ബിജു മേനോനും ജോജു ജോർജും ആണ്. ആരാണ്? ബിജു മേനോനും ജോജു ജോർജുമാണ് മികച്ച നടൻ. ഓക്കെ, അടുത്ത എന്താണ്? നടി രേവതി. മികച്ച നടി ആരാണ്? രേവതി ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തിരണ്ടാമത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡില് മികച്ച നടൻ ആരാണ്? ബിജു മേനോൻ, ജോജു ജോർജ്. മികച്ച നടി ആരാണ്? രേവതിയാണ്. ഓക്കെ, സംവിധായകൻ ആരാണ്? മികച്ച സംവിധായകൻ ദിലീഷ് പോത്തനാണ്. എന്താണ് അടുത്ത മികച്ച ചിത്രം? ആവാസ വ്യൂഹം. ഓക്കെ, മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? ഹൃദയമാണ്. ഓക്കെ അല്ലേ? അടുത്ത മികച്ച കുട്ടികളുടെ ചിത്രം കാടകലം. അപ്പൊ ആരാണ് ജൂറി അധ്യക്ഷൻ? സെയ്ദ് അക്തർ മിർഷ. ആരാണ്? സെയ്ദ് അക്തർ മിർഷയാണ് ജൂറി അധ്യക്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ? ഇനി നമുക്ക് എന്താണ് പ്രധാനപ്പെട്ട ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നോക്കാം അല്ലേ? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ഉണ്ട്, ഫ്രഞ്ച് ഓപ്പൺ ഉണ്ട്, വിംബിൾഡൺ ഉണ്ട്, യു എസ് ഓപ്പൺ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പൺ എവിടെയാണ് നടക്കുന്നത്? മെൽബൺ ഓസ്ട്രേലിയയിലാണ് നടക്കുന്നത് അല്ലേ? എവിടെയാണ്? മെൽബൺ ഓസ്ട്രേലിയയിലാണ്. ഫ്രഞ്ച് ഓപ്പൺ എവിടെയാണ്? പാരീസിലാണ്. ഫ്രഞ്ച് ഓപ്പൺ പാരീസ് ഫ്രാൻസിലാണ്. വിംബിൾഡൺ ലണ്ടനിലാണ് നടക്കുന്നത്. എവിടെയാണ്? ലണ്ടനിലാണ് നടക്കുന്നത്. ലണ്ടൻ എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. U S open New York U എസിലാണ് നടക്കുന്നത്. ഓക്കെ അല്ലേ? എവിടെയാണ് നടക്കുന്നതെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അപ്പൊ ഇത് നടക്കുന്നത് എവിടെയാണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ നടക്കുന്ന സർഫസ് ഏതാണ്? ഹാർഡ് സർഫസിലാണ്. ഇനി ഫ്രഞ്ച് ഓപ്പൺ ആണെങ്കിൽ ക്ലേ സർഫസിലായിരിക്കും. വിംബിൾഡൺ ആണെങ്കിൽ ഗ്രാസ് സർഫസിലായിരിക്കും. യു എസ് ഓപ്പൺ ആണെങ്കിൽ ഹാർഡ് സർഫസിലായിരിക്കും ഈ ഒരു മത്സരം നടക്കുന്നത്. ഓക്കെ, ഇതിലിനി ഏറ്റവും പുരാതനമായിട്ടുള്ള ഏറ്റവും പഴയ എന്താണ് ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കിരീടം ഏതാണ്? ഏതാണ്? വിംബിൾഡൺ ആണ്. ഏറ്റവും പഴയത് ഏതാണ്? വിംബിൾഡൺ ആണ്. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ റോളണ്ട് ഗാരോസ്, റോളണ്ട് ഗാരോസ് എന്നറിയപ്പെടുന്ന എന്താണ്? റോളണ്ട് ഗാരോസ് എന്നറിയപ്പെടുന്ന ഗ്രാൻഡ് സ്ലാം കിരീടം ഏതാണ്? അത് ഫ്രഞ്ച് ഓപ്പൺ ആണ്. Okay, Roland Garros French Open ആണ്. ഏറ്റവും ഓൾഡസ്റ്റ്, ഏറ്റവും പഴയ ഏതാണ്? വിംബിൾഡൺ ആണ്. ഓക്കെ അല്ലേ? ഇത്രയാണ് അതിന്റെ സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് റീസെന്റ് current affairs നോക്കാം. കറണ്ട് അഫയേഴ്സിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയ മെൻ സിംഗിൾസ് താരം ആരാണ്? മെൻ സിംഗിൾസ് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. നമുക്ക് നൊവാക് എന്ന് മാത്രം പഠിക്കാം. ഓക്കെ, നൊവാക്കിനാണ് കിട്ടിയത് Australian Open. Okay, Novak സെർബിയൻകാരനാണ്. അടുത്ത ഫ്രഞ്ച് ഓപ്പൺ ആർക്കാ കിട്ടിയത്? അത് നൊവാക്കിനാണ് കിട്ടിയത്. ഓസ്ട്രേലിയ ഫ്രഞ്ച് രണ്ടും എന്താണ്? രണ്ടില് ഓ ഉണ്ട് അല്ലേ? രണ്ടില് ഓ ഉണ്ട്. ഓപ്പൺ ഓപ്പൺ എന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും ഈ ഓർഡറിൽ പഠിച്ചു വെച്ചാലും മതി. എന്താണ് അത്? രണ്ടും ആർക്കും കൊടുക്കൂല, നോ നോ തരൂല, നോ നോ തരൂല. ഫ്രഞ്ച് ഓപ്പണും ഓസ്ട്രേലിയൻ ഓപ്പണും ആർക്കും തരൂലെന്ന് പറയുകയാണ് നമ്മുടെ എന്താണ് നൊവാക്ക്. ഓക്കെ, ഇനി അദ്ദേഹം അതും കൊണ്ട് എവിടെ പോയെന്ന് ആലോചിക്കുക? യു എസ് സി പോയെന്ന് ആലോചിച്ചാൽ യു എസ് ഓപ്പൺ ആർക്കാണ് കിട്ടിയത്? നൊവാക്കിനാണ് കിട്ടിയത്. ഓസ്ട്രേലിയൻ ഓപ്പൺ ഫ്രഞ്ച് ഓപ്പണും തരൂല, ആർക്കും തരൂല, ഞാൻ അതും കൊണ്ട് യു എസ് സി പോകുമെന്ന് ആര് പറയുന്നു? നൊവാക്ക് പറയുന്നു എന്ന് കണക്ട് ചെയ്താൽ യു എസ് ഓപ്പൺ നമുക്ക് കിട്ടും. നൊവാക്ക് ജോക്കോവിച്ച് ആണ്. അടുത്ത വിംബിൾഡൺ ആർക്കാണ് കിട്ടിയത്? അത് മാത്രമേ മാറ്റിയുള്ളൂ. അതുണ്ട് കാർലോസ് അൽക്കാരസിനാണ് കിട്ടിയത്. ഓക്കെ, കാർലോസ്, കാറില് കാറ്, ഓക്കെ കാറ് വെച്ച് കണക്ട് ചെയ്യുക. കാർലോസ്, കാർലോസ് വിംബിൾഡൺ പഴയ കാറ്, ഓൾഡ് കാറ് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓൾഡസ്റ്റ്, ഓൾഡസ്റ്റ് ഏതാണ്? വിംബിൾഡൺ ആണ്. ഓൾഡസ്റ്റ് കിട്ടിയത് കാറ്. ഓക്കെ, കാർലോസ്. അടുത്ത നമുക്ക് വുമൺ സിംഗിൾസ് ആർക്കൊക്കെയാന്ന് നോക്കാം. ആർക്കൊക്കെയാണ് വുമൺ സിംഗിൾസ് കിട്ടിയത്? ഈ ഓർഡർ പഠിച്ചു വെക്കുക. Australian Open, French Open, Wimbledon, U S. Okay അല്ലേ? അപ്പൊ ആർക്കാണ് കിട്ടിയത് ഓസ്ട്രേലിയൻ ഓപ്പൺ? ആർക്കാണ്?
അരിയാന. ആർക്കാണ്? അറിയാനയ്ക്കാണ് കിട്ടിയത്. അപ്പൊ എ വെച്ച് തന്നെ കണക്ട് ചെയ്ത് വെച്ചൂടെ? അപ്പൊ എ വെച്ച് ഓസ്ട്രേലിയൻ ഓപ്പൺ. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? ഇഗ സ്വാടെക്. ഇഗയ്ക്ക് എന്താ കിട്ടിയത്? എന്താണ്? French Open. French Open, French ഫ്രഞ്ചിലെ ഇക്ക എന്നാലോചിക്കുക. ഓക്കെ, ഫ്രഞ്ചിലെ ഇക്ക, അപ്പൊ ഇഗ. ഓക്കെ, കിട്ടിയല്ലോ. അടുത്ത എന്താണ്? വിംബിൾഡൺ. വിംബിൾഡൺ ആർക്കാ കിട്ടിയത്? മർക്കറ്റ വൻഡ്രോസോവയ്ക്കാണ് കിട്ടിയത്. അപ്പൊ എന്താണ് മർക്കറ്റ? മാർക്കറ്റ്. മാർക്കറ്റിൽ പഴയ സാധനങ്ങളാ കിട്ടുന്നതെന്ന് ആലോചിക്കുക. പഴയത് ഓൾഡ്. ഓക്കെ, അപ്പൊ മാർക്കറ്റിൽ എന്താണ്? മാർക്കറ്റിൽ പഴയ സാധനങ്ങളാണ് കിട്ടുന്നതെന്ന് ആലോചിച്ചാൽ നമുക്ക് വിംബിൾഡൺ ആർക്കാന്ന് കിട്ടും? മാർക്കറ്റൊക്കെയാണെന്ന് കിട്ടും. ഓക്കെ, അടുത്ത U S Open. U S Open ആർക്കാണ്? യു എസ് ഓപ്പൺ കൊക്കോ ഗോഫിനാണ് കിട്ടിയത്. ആർക്കാണ്? കൊക്കോ. യു എസ് യു എസിലെ കൊക്കോ. ഓക്കെ, യു എസിലെ കൊക്കോ എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ കൊക്കോ ഗോഫിനെ കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ യു എസ് ഓപ്പൺ ആർക്കാണ്? കൊക്കോ ഗോഫിനാണ് കിട്ടിയത്. ഇത് ഈ കൊക്കോ ഗോഫിന്റെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം കിരീടമാണ്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്ത് നന്നായിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ മാർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.